Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ tripunithura വന്നിരിക്കുകയാണ്. അപ്പോൾ ഓണമൊക്കെ വരാൻ പോകുന്നില്ല. അപ്പോൾ ഓണം സെലിബ്രേഷൻ നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാം. അപ്പോൾ ഈ പ്രാവശ്യം മെറ്റീരിയൽ എടുത്തിട്ട് തയ്പ്പിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാഞ്ചി സിൽക്കിലാട്ടോ, tripunithura കാഞ്ചി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ മെറ്റീരിയൽസൊക്കെ കിട്ടുന്നത് കുറച്ചും കൂടി ഉള്ളിലോട്ട് കയറിയിട്ടാണ്. അപ്പോൾ അവിടെ മെറ്റീരിയൽസും അതേപോലെ ചുരിദാറിനുള്ളത് ടോപ്പിനുള്ള അങ്ങനെ മെറ്റീരിയൽസ് മാത്രം കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും ബ്ലൂ കളറാണ് നമ്മൾ മനസ്സിലുണ്ടായിരുന്നത്. ആദ്യം ഗ്രേപ്പ് വൈനാണ് നമ്മൾ നോക്കിയത്, പക്ഷേ ഒന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലൂ കളർ സെലക്ട് ചെയ്തു കേട്ടോ. നമ്മളെടുത്ത ടോപ്പിൻ്റെ കളറ് ബ്ലൂ കളറാണ്, പക്ഷേ ക്യാമറയിൽ വീഡിയോയിൽ എടുക്കുമ്പോഴേക്കും ഇതൊരു ഗ്രേ കളറാവുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. സൂം ചെയ്യുമ്പോഴേക്കൊരു ബ്ലൂ കളർ വരുന്നില്ലേ, അതാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ട്, കാരണം അവൾ കൈ വെച്ചിട്ടാണ് ഈ പ്രാവശ്യം തയ്പ്പിക്കുന്നത്. അപ്പോൾ ഒന്നര മീറ്റർ ഇതും പിന്നെ ഇതിൻ്റെ ലൈനിങ്ങും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളർ മാത്രമല്ല കേട്ടോ, ഒരുപാട് കളേഴ്സ് നല്ല വെറൈറ്റി ടൈപ്പ് കളേഴ്സും മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കാഞ്ചി സിൽക്കിൻ്റെ മെറ്റീരിയൽസ് മാത്രമാണ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പാവാടയും എടുത്തു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ക്രീം എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ നമ്മളെടുത്ത കളറിന് കുറച്ചും കൂടെ നല്ലത് വൈറ്റ് കളറുള്ള പാവാടയായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ വൈറ്റ് കളറിലാണ് പാവാട എടുത്തിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ പിടിച്ചിട്ടില്ല, ഇതാണ് ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. ഈ ഡിസൈൻ മാത്രമല്ല, വേറെയും പല ഡിസൈൻസും വൈറ്റ് കളറിലുണ്ട്. പക്ഷേ അനൂസിന് ഇഷ്ടപ്പെട്ടത് മേലിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് സെലക്ട് ചെയ്തേക്കണത് നമ്മൾ. അതും ഏകദേശം രണ്ടര രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. കാരണം അവൾക്ക് ഫുൾ ഫ്രോക്ക് പോലെ ഫുൾ പാവാടായിട്ട് ഇങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞ്. പിന്നെ അതിൻ്റെ ലൈനിങ് നമ്മൾ എടുത്തു കേട്ടോ. ഈ മൂന്ന് ഡിസൈനിലുള്ള വൈറ്റ് ടോപ്പാണ്, വൈറ്റ് പാവാടയ്ക്കുള്ളതാണ് അവിടെ ഉള്ളത്. പിന്നെ ഗോൾഡനും ഉണ്ട് കേട്ടോ. ഗോൾഡനിൽ വെറൈറ്റി ഉണ്ട്, ഡിസൈൻ ഉള്ളതുണ്ട്, ഡിസൈൻ ഇല്ലാത്തതുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അനൂസിന് പക്ഷേ അതാണ് വൈറ്റാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ വൈറ്റാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് എഴുന്നൂറ്റി എൺപത്തൊന്ന് രൂപയായിട്ടുണ്ട്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കാഞ്ചി സിൽക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസാണ് കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാണ്, അവിടെ തന്നെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ തന്നെ കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഷോപ്പുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് തയ്ക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ അനൂസാണ് ഡിസൈൻ ചെയ്തേക്കണേ, എന്തൊക്കെ വേണം എങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഡ്രസ്സ് തയ്ക്കാനായിട്ടൊക്കെ കൊടുത്തു. അളവൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ പോയത് ഫോറം മാളിലോട്ടാണ്.
അനു എവിടെയാ?
സ്ഥിരം പോയതമ്മ.
ഇപ്പൊ നമ്മളുള്ളത് ഫോറം മാളിലാണ്. അപ്പൊ നമ്മള്
ഞങ്ങളെപ്പോ നോക്കിയാലും ഈ എൻട്രി കൂടെ കയറത്തുള്ളൂ അമ്മ.
ആയി നല്ല രസമില്ലേ അങ്ങ് നോക്കി പച്ച.
പ്രത്യേകിച്ച് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ഇന്നിപ്പോൾ അവധി ദിവസമായിട്ട് പോലും അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു വലിയൊരു ബിഗ് കേക്ക് അവർ ഇങ്ങനെ ഡെമോ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ആനിവേഴ്സറി ആണെന്ന് തോന്നുന്നു forum മാളിൻ്റെ. അപ്പോൾ നമ്മൾ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ എങ്ങും നമ്മൾ കയറിയില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് forum മാളിൽ വന്നത് minisoയിൽ പോകാൻ വേണ്ടിയാണ്. minisoയിൽ പോയിട്ട് ഒരു പാവ മേടിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ നാളായി ഒരു സോഫ്റ്റ് ടോയ് വേണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി അവൾക്ക് ഒരെണ്ണമുണ്ട്. അപ്പോൾ ഒരു ടോയും കൂടെ വേണമെന്ന് കുറച്ച് നാളായിട്ട് പറയുന്നു. അപ്പോൾ നമ്മൾ അതൊന്ന് നോക്കാമെന്നോർത്തിട്ടാണ് minisoയിൽ കയറാനായിട്ട് മെയിനായിട്ട് നമ്മൾ forum മാളിൽ വന്നത് തന്നെ.
അമ്മ minisoയ്ക്ക് ഏതാണേ? ഞാൻ minisoയ്ക്ക് ഏതാണേ വന്നേ. എനിക്ക് മൂന്നെണ്ണം വേണം പറ്റുമെങ്കിൽ. എനിക്കൊരു കളിപ്പാട്ട് എടുക്കണം. ഉം, ഉം, ഉം. ഉം. എന്നാ എനിക്ക് കഴിഞ്ഞ ദിവസം പോകുമ്പോ ഞാൻ കുറെ സ്ഥലം നോക്കിയിരുന്നു.
അത് മതിയാ?
അമ്മ കുറവ്.
അത് മതിയാ കിടക്കാൻ നേരത്ത്?
ഇത് മതി. അച്ഛൻ കുറവ്.
കാണിച്ചേ.
കുറവ്.
കൊറോണ. പിന്നെ എത്രയാ നോക്കി? എത്രയാ നോക്കി?
കുറവ്.
എത്രയാ? ഓ,
പക്ഷേ ഭയങ്കര
അത് മതിയാ? അല്ല, വേറെ നോക്കി. എടാ, ഇത് നോക്കിയടാ.
കൊള്ളാം. ഞാൻ വേറെ എന്തെങ്കിലും നോക്കണേ. അതപ്പത്തെ
ഇതൊക്കെ കിടക്കണ പറ്റിയല്ലേ? ഇതൊക്കെ എങ്ങനെയുണ്ട്?
എനിക്ക് എനിക്ക് നോക്കട്ടെ.
ഒരെണ്ണുള്ളൂ കേട്ടാ.
ഒരെണ്ണ നോക്കട്ടെ. ശരി. ഇത് കണ്ടോ?
മതിയാ?
ഇത്
അത് മതിയെങ്കിൽ അത് എടുത്തോ.
ഇത് കണ്ടോ? പേന
ഏത്? അതിന് എത്രയാ? ഇത് പേനയാ?
Four hundred.
ഇതിന് ത്രീ സിക്സ്റ്റി. ഏതെങ്കിലും ഒന്ന് എടുക്കും എന്നെ.
എന്ത് വന്നിട്ട് ക്യാരറ്റാ നോക്കട്ടെ.
ഇതെവിടെ നിന്ന് എടുത്തേ? മതിയാ?
നൂറ്റി എഴുപത് രൂപ.
മതിയാ?
ഇത് ബുക്കാണ്.
പോക്കറ്റ്
അത് മതിയാ?
വേണ്ട.
ഒരു പാവ നോക്കിയാ നല്ലതല്ലേ? ആ പൊക്കത്തിരിക്കുന്നതൊക്കെ.
എനിക്ക് കറി
എത്രയാന്ന് നോക്കിയടാ.
നാനൂറ്റമ്പതുണ്ട്. അഞ്ഞൂറില്ല. നോക്കണേ.
അതിനെത്രയാ?
സാൻഡ്വിച്ച് അറുന്നൂറ്.
ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കണ്ണിലൊക്കെ
അത്രയും വലുതോ? വലിയ ആൾക്കാരുടെ ആയിരിക്കും.
എന്താണ് ഐസ് ക്യൂബ്സ് ഇതുണ്ടോ? ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ടോയ്സ്. നേരത്തെ ഒരു ജിഞ്ചർ ബ്രെഡ് മാൻ, അതിൻ്റെ പേര് ലിയോ, ഇതിൻ്റെ പേര് എന്തിടും മിണ്ടിലും. കൊതാമ ഇട്ടില്ല, കൊതാമയുടെ കളർ കിട്ടിയേക്കണം.
ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരിട്ടാ? ആ
ഞാൻ എന്ത് ചെയ്യണമെന്ന് എങ്കു അത് വേണ്ട. കൊണ്ടുവന്നിടാൻ പറ്റിയത് കുഞ്ഞാപ്പിയുടെ ഇല്ലേ? എന്തി ടിങ്കു ഇതാണ് ഗൈസ്, ടിങ്കു.
ഏ പൊളിക്കില്ലേ?
എന്താ തണുപ്പുണ്ടോ? അതുകൊണ്ട് തന്നെ
ആ അതുകൊണ്ട് തന്നെയാണ്.
ആ കുഴപ്പമൊന്നുമില്ല.
ആ
എന്തായാലും നാളെ സ്കൂളിൽ പോകണം.
പതുക്കെ പതുക്കെ.
ഇവിടെ
എങ്ങനെയുണ്ട്?
കുടിക്കുമ്പോ അധികം തണുപ്പില്ല.
ഇല്ല.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.